തിരൂരിലെ അനധികൃത സോൻപാപ്പടി നിർമ്മാണ കേന്ദ്രം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പൂട്ടിച്ചു. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ച UP സ്വദേശികളുടെ സോൻപാപ്പടി നിർമ്മാണ കേന്ദ്രത്തിലായിരുന്നു പരിശോധന. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് സോൻപാപ്പടി ഉണ്ടാക്കിയിരുന്നതും സൂക്ഷിച്ചിരുന്നതുമെന്നും കണ്ടെത്തി.
മംഗല്യ സ്വപ്നങ്ങളുടെ അതിരില്ലാത്ത ആഘോഷമൊരുക്കുന്നു ദർശന വെഡിംഗ് മാൾ, ചെമ്മാട്.
क्या है यहाँ? यही बनता है क्या ये?
हैं?
ये चीज ऐसा जगह रखते हो क्या?
नहीं, वो धोकर के रूम धोता ना, क्लीन करता है।
हाँ, लेकिन ये ट्रे में रखना चाहिए, ऐसा खुला खुला नहीं रखना है ना।
वो बाद में वो पैकिंग है ना, ये पूरा जो पैकिंग है ना।
हाँ, ये किधर बनाते हैं?
है?
किधर बनाते हैं? इसमें बनाते हैं क्या?
नहीं, ये तो पुराना है, इसको ये सब मैदा है,
हाँ, ये क्या है? मैदा, और इसमें से बनाते हैं ना वो
मैदा है और इसमें वो है बेसन है।
शक्कर रहेगा।
tirur മാർക്കറ്റിൽ ലേബലില്ലാതെ സോൻപാപ്പടി വിൽക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ലേബലോ എക്സ്പയറി ഡേറ്റോ നിർമ്മാണ കേന്ദ്രമോ രേഖപ്പെടുത്താത്ത സോൻപാപ്പടികൾ ലഭിച്ചു. ഇതിന്റെ ഉറവിടം തേടിപ്പോയപ്പോഴാണ് മാവുംകുന്നിലെ വാടക ക്വാർട്ടേഴ്സിലേക്ക് എത്തിയത്. UP സ്വദേശികൾ മാത്രം താമസിക്കുന്ന മുറിയിലായിരുന്നു സോൻപാപ്പടി നിർമ്മിച്ചിരുന്നത്. ഇവർ ഉണ്ണുന്നതും ഉറങ്ങുന്നതുമടക്കം സോൻപാപ്പടി നിർമ്മിക്കുന്നതും ഇതേ റൂമിൽ തന്നെയായിരുന്നു. തീർത്തും വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു വിനോദ് കുമാറായിരുന്നു സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരൻ. വെള്ളത്തിന്റെ ശുദ്ധി പരിശോധിക്കാതെ വൃത്തിഹീനമായ സ്ഥലത്ത് വൃത്തിഹീനമായ പാത്രങ്ങളിലായിരുന്നു ഇതുണ്ടാക്കിയിരുന്നത്. ഉണ്ടാക്കിയെടുത്ത സോൻപാപ്പടി സൂക്ഷിച്ചിരുന്നതും വൃത്തിഹീനമായ സ്ഥലത്തായിരുന്നു. ഇവിടെ നിന്ന് പിടിച്ചെടുത്ത സോൻപാപ്പടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നശിപ്പിച്ചു. സ്ഥാപനം പൂട്ടിക്കുകയും ചെയ്തു. നടത്തിപ്പുകാരനായ വിനോദ് കുമാറിൽ നിന്ന് പിഴ ഈടാക്കും. ലൈസൻസ് എടുത്ത ശേഷം ഇവിടെ പ്രവർത്തിക്കാമെന്ന് ഇവരെ അറിയിച്ചിട്ടുണ്ട്. ലൈസൻസ് എടുക്കാനും മെഡിക്കൽ ഫിറ്റ്നസ് എടുക്കാനും വേണ്ട കാര്യങ്ങൾ ഹിന്ദിയിൽ എഴുതി നൽകുകയും ചെയ്തു. എല്ലാം ചെയ്യാമെന്ന് വിനോദ് കുമാറും സംഘവും സമ്മതിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN Shamsiya പരിശോധനകൾക്ക് നേതൃത്വം നൽകി.